സഹപാഠി ടി കെ എം സി എൺപത്തിയേഴിന്റെ പതിമൂന്നാമത് മെറിറ്റ് ഈവനിംഗ് സ്കോളർഷിപ്പ് വിതരണവും കുടുംബസംഗമവും പ്രൗഢമായി നടന്നു. സുജിത് കുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എച്ച് ഏണസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
എസ് എൽ സി പാസ്സായ അല്ലെങ്കിൽ എസ് എൽ സിക്ക് പഠിച്ച ബത്രാഗയ സ്കൂളിൽ ഞങ്ങള് യു എസിലും യു കെയിലും മുപ്പത്തിയെട്ട് പേരാണ് ഒരു ക്ലാസ്സിലുണ്ടായത്. ഞങ്ങളെല്ലാം കൂടി മെയ് മാസം അഞ്ചാം തീയതി ആ സ്കൂളിൽ പോയി. നെതർലാൻഡ്സിലുള്ള മൂന്നാൽ പേര് വന്നില്ല, ബാക്കിയെല്ലാവരും വന്നു.
കൊല്ലം താലൂക്ക് library council secretary advocate K P Sajinath കുടുംബസംഗമത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി.
അവളുടെ പേര് ഭദ്ര എന്നാണ്. താമരക്കുടി സ്കൂളിലെ ഹൈസ്കൂളിൽ പഠിക്കുന്ന ഒരു ഭദ്ര എന്ന് പറയുന്ന കുട്ടി, അവൾ പ്രഖ്യാപിച്ച ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ: ഒ എൻ വി മരിച്ചുപോയി, അതുകൊണ്ട് ഞാൻ ഇടപെടുന്നില്ല. കഴിഞ്ഞ വർഷത്തെ സ്കൂളിലെ പ്രവേശനോത്സവത്തിന്റെ ഗാനം എഴുതിയ പ്രശസ്ത കവിയായിട്ടുള്ള മുരുകൻ കാട്ടാക്കട ഉൾപ്പെടെ മാറിയിരിക്കുക, ഞങ്ങളുടെ കവിതകൾ വരുന്നുണ്ടെന്ന് അല്ലേ? കണ്ടില്ലേ? കുട്ടിയുടെ കവിത വായിച്ചോ? നാൽപ്പത്തിയഞ്ച് ലക്ഷം കുട്ടികളാണ്, അധ്യാപകരാണ്, അവരുടെ ആ, രക്ഷിതാക്കളാണ് ആ പെൺകുട്ടിയുടെ കവിത കേട്ടത് കഴിഞ്ഞ ദിവസം. നിങ്ങൾ ഓർമ്മയില്ലേ? പോയി സ്കൂളിലൊക്കെ കേട്ടില്ലേ കുട്ടികളുടെ? ഒരു പെൺകുട്ടി തീരുമാനിക്കുക. മറ്റൊരു കുട്ടി മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. അവിടെയാണ് മെറിറ്റ് എന്ന വാക്ക് ഇതുമായി ഞാനൊന്ന് കോറിലേറ്റ് ചെയ്യുന്നത്. ആ കുട്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്. കുട്ടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഭാഗ്യം ചെയ്ത കുട്ടി. എന്താ ഭാഗ്യം ചെയ്ത കുട്ടികൾ? ഭാഗ്യം ചെയ്ത കുട്ടികൾ എന്ന് പറയുന്നത് നമുക്ക് തർക്കമൊന്നും വേണ്ട. അച്ഛനും അമ്മയും ആ കുട്ടിയുടെ സർഗാത്മകത കുട്ടിയാകുന്ന തിരിച്ചറിയാൻ, കുട്ടിയെ മനസ്സിലാക്കാൻ കഴിയുന്ന രക്ഷിതാക്കളുള്ള കുട്ടികളാണ് ഭാഗ്യം ചെയ്ത കുട്ടികൾ.
ഈ വർഷത്തെ സ്കോളർഷിപ്പിന് അർഹനായ വിശ്വനാഥനും സഹപാഠി കുടുംബങ്ങളിൽ നിന്നും പഠനത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഡോക്ടർ സുകന്യ, അഡ്വക്കേറ്റ് മുഹമ്മദ് ഖൈസ്, കാർഡിയാക് ടെക്നീഷ്യൻ മുഹമ്മദ് സാലിഖ്, നിദ നഷാർ, നിമ നഷാർ, ഹസ്ന ഫാത്തിമ, ഗൗരി നന്ദ എന്നിവർക്കും എച്ച് ഏണസ്റ്റ് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. കൊല്ലം കോർപ്പറേഷനിൽ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കുന്ന ഡിവിഷൻ കൗൺസിലർ എസ് ഗീതാകുമാരിയെയും കർഷകശ്രീ അവാർഡിനർഹനായ സഹപാഠി പ്രസിഡന്റ് കൂടിയായ സുനിൽകുമാറിനെയും കേരള നോൺ ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട സഹപാഠി മുൻ സെക്രട്ടറി ജുനൈദിനെയും കിളികൊല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റും C P M Kilikollur local committee സെക്രട്ടറിയും സഹപാഠി മുൻ സെക്രട്ടറിയുമായ സുജിത് കുമാറിനെയും യോഗത്തിൽ ആദരിച്ചു. NewsKeralam twenty four.